ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു അടിപൊളി മട്ടൺ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ ഈ ഒരു മട്ടൺ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതുപോലത്തെ ഒരു പാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 2.5 കിലോ മട്ടൺ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള റെസിപ്പിയൊക്കെ നമുക്ക് ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതിന് പറ്റിയൊരു ചട്ടി എൻ്റെ അടുത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിലൊന്നും അല്ല കേട്ടോ ഇത് ചെയ്യുന്നത്, ഈ ഒരു പാത്രത്തിലാണ് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതിലേക്ക് മട്ടൺ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ മട്ടനൊക്കെ ഇതിലേക്ക് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് വലിയ ഉള്ളിയൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മൊത്തത്തിൽ നമ്മൾ ചെറിയ ഉള്ളിയാണ് ആഡ് ചെയ്യുന്നത്. അത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്, കട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി, 1.5 തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി 2-3 ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കുറച്ച് ചതക്കാതെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്താലും കുഴപ്പമില്ല, പെരിഞ്ചീരകം ഇങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇതിലേക്ക് ആവശ്യമുള്ള കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി അതുപോലെ തന്നെ പച്ചമുളകൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ഒരു കുരുമുളക് പൊടി മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതാണ് ഈ ഒരു മട്ടൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗരം മസാല പൗഡറായിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ നമ്മളെ ഇഷ്ടത്തിനാണ്. ആ ഉപ്പും എരിവൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാനില്ല കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളകൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീഫിൽക്കായാലും മട്ടൻക്കായാലൊക്കെ മല്ലിപ്പൊടി നമ്മൾ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യാൻ നോക്കുക. ആ കൈ വെച്ചാവുമ്പോൾ മസാലകൾ എല്ലായിടത്തും ആക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ സ്പൂണൊന്ന് വെച്ച് മിക്സ് ചെയ്ത് നല്ലോണം കൈ വെച്ചിട്ട് ഇതുപോലെ തന്നെ ആ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ നമ്മളിതിലേക്ക് ഓയിലൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൗവൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. സ്റ്റൗവിലോട്ട് ഇത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്തിലേക്ക് നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇത് കവർ ചെയ്തിട്ടൊന്നുമില്ല. ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് ഇതുപോലെയൊക്കെ വെള്ളമൊക്കെ ഒന്ന് വരും. അപ്പോൾ മട്ടനിൽ നിന്ന് ഇത് ഇതുപോലെ തന്നെ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ മൂടി വെച്ചിട്ട് ഇത് വേവിക്കുന്നത്. ഇങ്ങനെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്ന സമയത്താണ് ഇത് കവർ ചെയ്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നമ്മൾ വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മട്ടൻ വേവാൻ അത്യാവശ്യം ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ വേവിൻ്റെ ഇതിനനുസരിച്ചായിരിക്കും ടൈമൊക്കെ. അപ്പോൾ ഇതിലൊട്ടും വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ മട്ടൻ തന്നെ ഇറങ്ങി വന്ന വെള്ളമായിരുന്നു. ഇപ്പം അത്യാവശ്യമൊക്കെ നമ്മളെ മട്ടൻ കുക്കായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഒരു ഗ്രേവി പരുവത്തിൽ നമുക്കിത് കിട്ടണം. അപ്പോൾ ഇപ്പം നമ്മൾ മട്ടനൊക്കെ അത്യാവശ്യം വെന്ത് അതിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ അസ്സലാമു അലൈക്കും. Bye, thank you.